വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960. ലോക സംഗീത ദിനത്തിന്റെ ഭാഗമായി സദിര് സംഗീത സഭയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി പനമന ഹാളിൽ വെച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവം സംഘടിപ്പിച്ചു.
ലോക സംഗീത ദിനത്തിന്റെ ഭാഗമായി സദിര് സംഗീത സഭയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി പനമന ഹാളിൽ വെച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവം നടത്തി. വളർന്നുവരുന്ന കലാകാരന്മാർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ വേദിയൊരുക്കിയിരിക്കുന്നു. ഭാരവാഹികൾ, നിരവധി സംഗീത പ്രേമികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ പഞ്ചരത്ന കീർത്തനത്തോടെ തുടങ്ങി സംഗീത വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചന നടന്നു. തുടർന്ന് നടന്ന സംഗീത ഉത്സവം സദിര് സംഗീത സഭ പ്രസിഡന്റ് വൈല രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചേരാനുണ്ട്. അവരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതിന്റെ ഈ ദിനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ ജഗദീശൻ മാഷ് പറഞ്ഞു. അതുകൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ നാരായണ മാഷ് പറയും. എന്തായാലും നമുക്കിങ്ങനെ ഒന്ന് ഒത്തുചേരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. സതിര് ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സംഗീത ദിനം, അതുപോലെ മറ്റുള്ള നമ്മുടെ ആചാര്യന്മാരുടെ ദിവസങ്ങളും അവരുടെ ഓർമ്മ ദിവസങ്ങളുമൊക്കെ നമുക്ക് നമ്മളാൽ പറ്റുന്ന രീതിയിൽ ആചരിക്കാൻ താല്പര്യമുണ്ട്. അതിന് ഈ സതിര കുടുംബാംഗങ്ങളുടെ പൂർണ്ണമായ സഹകരണം ആവശ്യമുണ്ട്. അത് എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഇതിനെ ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതിന്റെ സംഗീത ദിനത്തിന്റെ
വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. Secretary Payyanur K V Jagdish, treasurer K B Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത കച്ചേരി, വായ്പാട്ട് കലാമണ്ഡലം ശ്രീഭദ്ര, വയലിൻ പയ്യന്നൂർ ഇ ജഗദീഷ്, മൃദംഗം കലാമണ്ഡലം ഗോകുൽ എന്നിവർ അരങ്ങിലെത്തി.
മനുഷ്യൻ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും പല അസുഖങ്ങളെന്ന് നമുക്ക് വിളിക്കാവുന്ന അവസ്ഥകൾക്കും എങ്ങനെയാണ് കലാ ആസ്വാദനം അല്ലെങ്കിൽ കലയുടെ പെർഫോമൻസ്, കലയുടെ പഠനം, സംഗീതമാവട്ടെ മറ്റ് കലകളാവട്ടെ, സഹായിക്കുന്നു എന്നതിൽ വളരെ കൃത്യമായ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഇന്നുണ്ട്. ഒരു കല ആസ്വദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കല പെർഫോം ചെയ്യുമ്പോൾ എന്താണ് ബ്രെയിനിൽ സംഭവിക്കുന്നത് എന്നതിന് കൃത്യമായ പഠനങ്ങളുണ്ട്. എങ്ങനെയാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കുറിച്ചൊന്നും ഞാൻ വിശദമായി പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എങ്ങനെയാണ് ബ്രെയിനിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൽ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിലെ രണ്ട് നെർവുകൾ തമ്മിൽ സംവദിക്കാനുള്ള കെമിക്കൽസാണ്. ഇതിലെന്താണ് മാറ്റം വരുന്നത്? ഉദാഹരണത്തിന് ഡൊപ്പാമിൻ എങ്ങനെയാണ് കൂടുക, സെറട്ടോണിൻ ലെവൽ എങ്ങനെയാണ് കൂടുക തുടങ്ങിയിട്ടുള്ള നിരവധിയായ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്.
News desk CCV.